വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ യൂട്യൂബേഴ്സൊക്കെ ഫ്രണ്ടാക്കിയിട്ടുണ്ട്. ഇതാ ഈ CAP JIBIN ഒരു യൂട്യൂബറാണ്. നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒന്ന് യൂട്യൂബ് ലൈവ് ലൈവിൽ പോയിട്ട് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ഇതാ സപ്പോർട്ട് ചെയ്യുക അവരെ. പിന്നെ കായ്ക്കാണല്ലോ ഇപ്പോൾ ഡൗൺലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് CAP ജിബിന്റെ ഒപ്പം കളിക്കാൻ പറ്റുമോ എന്നൊന്ന് ചോദിച്ചു നോക്കാം. ചോദിച്ചു നോക്കുക എന്നല്ല, നമുക്ക് ഇത് കണ്ടിട്ട് CAP ജിബിന്റെ ലോങ് വോൾഫ് ഗെയിം പ്ലേ കണ്ടിട്ട് നമുക്ക് റിക്വസ്റ്റ് ഇട്ട് നോക്കാം. അല്ല, റിക്വസ്റ്റ് അല്ല, സോറി, ആ റിക്വസ്റ്റ് തന്നെ ഇവിടുന്നുണ്ട്. റിക്വസ്റ്റ് ഇട്ട് നോക്കാം, അക്സെപ്റ്റ് ചെയ്യുമോന്ന് അറിയില്ല. നമുക്കൊന്ന് കളി സ്പെക്ക് ചെയ്ത് നോക്കാം. കുറച്ച് പൈസ ഒക്കെ ഇട്ടെടുക്കുക ഗൈസ്.
Free Fire in.
ബുയ അടിച്ചിട്ടുണ്ട് അപ്പോത്തിന്. റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഹലോ ജി എടാ.
മലറി വിളിച്ചപ്പൊരുത്തനമില്ലെന്നറിഞ്ഞപ്പോൾ ഞാൻ കഴുത്തറക്കാൻ കൈമുറിക്കാൻ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ വിതുമ്പലി ഞാനൂളം തള്ളുമ്പോൾ ആടി ഉലഞ്ഞ് ഒഴുകി നടന്ന കൊതുമ്പലി അമ്മലറി വിളിച്ചപ്പൊരുത്തൻ ഇല്ലെന്നറിഞ്ഞപ്പോൾ ഞാൻ മിണ്ടാണ്ടായി. ഇതിലേത് പ്ലേയേഴ്സ് ഉണ്ടോ നോക്കാം. നമ്മളെപ്പോഴും നാലാം നമ്പറിലാണ് പോണ്. വലിച്ചിട്ട് പത്ത് മരുന്നത്ത് പത്ത്. തേങ്ങ. അപ്പം നമ്മൾ നേരെ അങ്ങ് പേക്കിക്കങ്ങ് വിടുക. അല്ലോ, നമുക്ക് പൊട്ടാസ് തോക്ക് കിട്ടിയാൽ പിന്നെ കളിയുണ്ട്. മറ്റേ എം ഫൈവ് നയൻറ്റി ഊമ്പി കിട്ടി. ഊമ്പി യു എം ബിയാ. അല്ലോ, മിനിയൂസിൽ ഇവിടെ ഇപ്പം എനിങ്ങ നമ്മൾ തീർന്നു. കിങ്ഫിഷറെങ്കിലും കിട്ടിയല്ലോ. ഇതേതാ ഗണ്ണ്? കാര്യത്തിൽ നല്ല ഡാമേജ് ആവും തോന്നുന്നുണ്ട്. തൽക്കാലത്തിന് ഇവിടെ പാ പ്ലാസ് നോക്കാം. എക്സ് എം എയ്റ്റ് കിട്ടി. പ്ലാസ്റ്ററിൻ്റെ പകരം എക്സ് എം എയ്റ്റ് വെക്കാം. അല്ലോ, പറ സൗദാ, ഏണ്ടാ പോണ്? ഈ ന്യൂബൾ ഇങ്ങനെയാണ് ഗൈസ്, ഒന്നും ചെയ്യാതെ അടക്കും. ആ പ്ലാസ്റ്റർ ഉണ്ടല്ലേ, വെടിയൊക്കെ തന്നെ. അല്ലോ, നമുക്ക് ഊമ്പെടുത്തിട്ട് കയറാം. എന്താടാ മോനെ, ജാടേണാ? ചാവണിയോടാ.
നിങ്ങളുടെ എക്സമേറ്റി പറകൗടാ. ഇവിടെ കുറേ ഫൈറ്റ് നടക്കണ്ടല്ലോ. പിന്നെ ഇവിടെ ഫൈറ്റ്. ആ ഞാൻ പോയി കൊമ്മിട്ടരാം. ഊമ്പി. ആ അതൊക്കെ ഇതൊക്കെ പോണു. എടാ നിക്കടാ അവിടെ. എവിടാ ഓനൊക്കെ വേണം. ഓനങ്ങളാരെങ്കിലും എടുത്താ കിട്ടും ചേട്ടന്ന്. ഇതിവിടെ ഫുള്ള് എനിമീസല്ലോ. ഒരുത്തൻ നോക്ക്. വേറെ ഇവിടെ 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 ഫുള്ള് അടിയാണേ. എവിടേക്ക് അടി പൊട്ടുണ്ട്. എൻ്റെ കില്ല് കുമ്മിട തെണ്ടി. എന്നെ ഞാൻ വെറുതെ വെക്കൂല. എൻ്റെ വെസ്റ്റ് വെട്ടി വെസ്റ്റ് വെട്ടി. ആ കില്ലെടുക്കുക, അപ്പം തന്നെ ഫിനിഷ് ആക്കുക. എവിടാ ആ കില്ലിക്ക് വേണം. Thank you.
Quadra takedown. Penta takedown.
എക്സമേറ്റ് good ഗണ്ണാണ്.
Unstoppable. Rampage.
ഇതാരാ റബ്ബേ, നമ്മളാണ് ബനം. എവിടേക്കാ പോകാൻ പോയാ ദജ്ജാലി.
Resources here.
എടാ ഈ നോവളെ പോയാ പിന്നെ കിട്ടൂലടാ, ഇതാണ് പ്രശ്നം. അതൊന്ന് വരുന്നു.
Takedown spree.
എൻ്റെ കില്ലുങ്ങളാരെയും കൊന്നിനെങ്കിലേ കുമ്മിയവരെ അന്തിയായിരുന്നു. വേറെ ഇവിടെ വേറെ ഇവിടെ ആ അതൊക്കെയാണ്
Team wipeout.
Team വൈപ്പാ. എടാ എന്താടാ എക്സാം മീറ്റിംഗ് ഇത് കിട്ടാത്ത? നമുക്കിപ്പോൾ തൽക്കാലത്തിൽ പരാഫലം എടുക്കാം. ഇവിടെ ഇവിടെ പരാഫലം ഉണ്ടല്ലോ. വേറെ പരാഫൽ നമുക്ക് ഇതൊന്നും വേണ്ട, നമുക്ക് പരാഫൽ കിട്ടിയാൽ മതി. എടാ പരാഫൽ എവിടെ? എടാ ഞാൻ ഇപ്പോൾ അവിടെ കണ്ടി.
ആ ഇതൊക്കെ പൊട്ടാ സ്റ്റോക്ക്. തൽക്കാലത്തിലിപ്പോൾ എച്ച് എം ഐക്ക് നിൽക്കുക, അല്ലാതെ എന്ത് പറയാനാ. ഏ ഇവിടെ നമ്മളൊരു വീഡിയോ വെച്ചിട്ടുണ്ടല്ലോ. ഓ വി എസ് കെ, നമുക്ക് എച്ച് എം ഐക്ക് ഒരു വി എസ് കെ എടുക്കാം. ഇതിൽ ഇതുണ്ടാന്നോ, മറ്റേ എ ഡബ്ല്യു ഉണ്ടെന്നോ? അല്ലോ വണ്ടി ഇത് ചത്തോ. നോബിനെ ഇങ്ങനൊക്കെ കൊല്ലാം. അതുകൊണ്ട്
Takedown spree.
ഈ എം I to D ഈ വേണ്ട, എനിക്ക് തന്നെ മതി, എനിക്ക് ഇഷ്ടം. കുറച്ച് സ്നൈപ്പർ ബുള്ളറ്റ് വേണമല്ലോ, ഇതും വേണം. നമുക്ക് വേറെ എവിടെയെങ്കിലും എനിമീസ് ഉണ്ടെങ്കിൽ തപ്പി പിടിച്ച് കൊല്ലാം. ഇതും എടുക്കുക, ഇതും എടുക്കുക. വീണടാ, ഞാൻ നന്നേരോ ചത്തോ? ആ ചത്തു. ഈ എം എടുത്താലോ? നീ എം എടുക്കാം. കുറച്ചും കൂടി വേണം, മറ്റേ സാധനം വേണം. ഇനി ഇത് വേണം. എന്ത് അവിടെ മുകളിൽ കുറച്ച് കോയിൻസ് ഉണ്ടടാ. ഇനിയെങ്കിലും ജീപ്പ് കിട്ടുമെന്നാവോ? ഒരു ജീപ്പ് കിട്ടിയാൽ ഇത് ഇവിടെ ഇങ്ങനെ ഉണ്ട് വെക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇതെങ്ങനെയാടാ ചാടുക? അവിടെ എങ്ങനെയാടാ ഇതിൻ്റെ മുകളിലേക്ക് ചാടുക? ഇവിടെ ചാടാൻ പറ്റൂലേ? ചാടാൻ പറ്റൂലെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഒരു ഇവിടെ പൊന്തിക്കൂറ. എടാ കുമ്മിയടാ പട്ടി.
ഇവിടെ ഇവിടെ അടി നടക്കുന്നുണ്ട്. ഹലോ ഒന്നിയ, എടാ ഈ വണ്ടിയിലിട്ടിട്ട് നോബടാ.
Team Wipeout.
നിങ്ങൾക്ക് രണ്ടാൾക്ക് ഫൂട്ടുണ്ടെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ഒരു തന്തണ്ടാവും. ആ ഇവിടെ വേടാ. അല്ലോ കാക്ക അവിടെ ഉണ്ടാവുമ്പോ കുട്ടിയാളി പറ സൗദാ.
Wipeout.
ഏയ് നമുക്ക് ചിപ്പ് എടുക്കണം. പറ സൗദാ, സൗദ പറ. തീറ്റ തൂറാത്തവൻ തൂറുമ്പോൾ തീറ്റ മുറങ്ങി ആറാട്ട്. അപ്പം നമ്മളിവിടെ നിൽക്കുന്ന അത്ര സേഫ് അല്ലാന്ന് തോന്നുന്നു. അതുകൊണ്ട് നമ്മൾ ഇറങ്ങുകയാണ്. ഇവിടെ എവിടൊക്കെ എനിമീസ് ഉണ്ട് ഗൈസ്, ഇവിടെ എവിടൊക്കെ എനിമീസ് ഉണ്ട്. അതെ ഇവിടെ എടുത്ത് ഇവിടെ എടുത്ത് ഇവിടെ ഇവിടെ കണ്ടല്ലോ ഞാൻ. എവിടെ ഇപ്പൊ പോലെയാടിക്ക മകനെ. എവിടെ അയ്യോ. നമ്മൾ തൽക്കാലത്ത് ഇപ്പൊ ഡോ ഡ്രോപ്പ് ലൂട്ടാം. ഗ്രോൺസ യങ്സ് ആവശ്യമുള്ള ആവശ്യമില്ലാത്ത നേരത്തെ തേങ്ങ ഒന്നും കിട്ടൂല. അല്ല, ആവശ്യമുള്ള നേരത്തെ തേങ്ങ കിട്ടൂല, ആവശ്യമില്ലാത്ത നേരത്തെ കിട്ടും. നമുക്ക് ആ ഡ്രോപ്പിൽ എ ഡബ്ല്യു വൈ ഉണ്ടെങ്കിൽ അത്രക്കും ലക്ക്. വൈ ആണെന്നെങ്കിൽ എ ഡബ്ല്യു ആയാലും മതി. ഓ വെസ്റ്റ് ഫോർ ഇടാം നമുക്ക്. വെസ്റ്റ് ഫോർ തന്നെ ഉള്ളത്. വേറെ എനിമി? ആ അങ്ങോട്ട് വാടാ. ഏയ് കൊല്ലാൻ നോക്കിയത് അതിനെ കിട്ടിയില്ലല്ലോ. അതന്നെ മാത്രം. ഇവിടെ ഇറങ്ങാൻ നമുക്ക്. ഇവിടെ ആകുമ്പോൾ കുറേ എനിമീസ് ഉണ്ടാവും.
ബൂയ അടിച്ചോ? ബൂയ. സോ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ നിൽക്കുക. See you to D T K നമുക്ക് ഓരോന്ന് കയറും. നൂറ്റിയൊന്ന് കയറി ബ്രോൺസ് ത്രീ ആയിരിക്കും. Okay, bye.